മന്ദമാരുതന്റെ തലോടലേറ്റ് പ്രകൃതിയെ തൊട്ടറിയാൻ മിസ്റ്റി ക്യൂൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ജീവിതത്തിലെ വേറിട്ടൊരനുഭവം ഇവിടെ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. Misty Queen by Dimora, Kallippara, Kakkadampoyil, Kozhikode.
കിണറും അടുക്കളയും ഒരു ബെഡ്റൂമും വണ്ടൂർ പഞ്ചായത്തിൽ, ഡൈനിങ് ഹാളും മറ്റൊരു കിടപ്പുമുറിയും സിറ്റൌട്ടും കാളികാവ് പഞ്ചായത്തിലും. കറുത്തേനിയിലെ കരിമ്പന ഇസുദ്ദീൻ എന്നയാളും കുടുംബവുമാണ് ഒരേ സമയം രണ്ട് പഞ്ചായത്തുകളിലായി ഉണ്ണുകയും ഉറങ്ങുകയും ചെയ്യുന്നത്. ഇത് ഈ കുടുംബത്തെ പൊല്ലാപ്പാക്കിയിരിക്കുകയാണ്. കാണാം ആ റിപ്പോർട്ട്.
കേൾക്കുന്നവർക്ക് തമാശയാണെങ്കിലും ഒരു വീട് രണ്ട് പഞ്ചായത്തിൽപ്പെട്ടതോടെ കഴിഞ്ഞ പത്ത് വർഷമായി ഒരു കുടുംബത്തെ പ്രയാസത്തിലാക്കിയിരിക്കുകയാണ് അധികൃതർ. ഇരു പഞ്ചായത്തുകളുടെയും അതിർത്തി രേഖയിലാണ് കരിമ്പനയ്ക്കൽ ഇസുദ്ദീന്റെ സ്ഥലം കിടക്കുന്നത്. പത്ത് സെന്റ് സ്ഥലവും ഒരു ചെറിയ വീടുമാണ് ഈ കുടുംബത്തിനുള്ളത്. ഇതിൽ അഞ്ചര സെന്റ് സ്ഥലം വണ്ടൂർ പഞ്ചായത്തിലും നാലര സെന്റ് കാളികാവ് പഞ്ചായത്തിന്റെ കീഴിലുമാണ്. പഞ്ചായത്തിന്റെ അതിർത്തി നിർണയത്തിലാണ് ഇവരുടെ വീടും സ്ഥലവും രണ്ട് പഞ്ചായത്തുകളിലായി വീതിക്കപ്പെട്ടത്. ബാങ്ക് ലോണ്, ഭൂമിയുമായി ബന്ധപ്പെട്ട മറ്റ് പ്രശ്നങ്ങൾ എന്നിവയ്ക്കൊക്കെ രേഖകൾ ഹാജരാക്കാൻ വില്ലേജുകളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം. ഇതിന് ഒരുപാട് സമയവും പണവും ചെലവാക്കുകയും വേണം. വെള്ളയൂർ, വണ്ടൂർ വില്ലേജുകളുടെ അതിർത്തി രേഖയും ഇസുദ്ദീന്റെ വീടിനെ രണ്ടായി വിഭജിച്ചാണ് കടന്നുപോകുന്നത്. സാധാരണ നിലയിൽ തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളുടെ അതിർത്തികൾ ഒരു സർവേ നമ്പറിൽ ഉൾപ്പെടാറുണ്ട്. എന്നാൽ വീടിനെ രണ്ടായി വേർതിരിക്കുന്ന പ്രയാസമാണ് ഇസുദ്ദീൻ അനുഭവിക്കുന്നത്. അതേസമയം ഇരു പഞ്ചായത്തിലുമായി കിടക്കുന്ന വീടിന്റെ കെട്ടിട നികുതി കാളികാവ് പഞ്ചായത്തിലടയ്ക്കാൻ അധികൃതർ സൗകര്യം നൽകിയിട്ടുണ്ട്. ഇസുദ്ദീനും കുടുംബവും കാളികാവ് പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ വോട്ടർമാരാണ്. വീടിനെ വിഭജിച്ച് തയ്യാറാക്കിയ അതിർത്തി മാറ്റിക്കൊടുക്കണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം.
എന്റെ വീടിന്റെ അവസ്ഥ എങ്ങനെയാ?
വീടിന്റെ പറയുകയാണെങ്കിൽ പിന്നെ ഇതിപ്പോ പത്ത് സെന്റ് സ്ഥലമുള്ള ആകെ. അതിലിപ്പോ നാലര സെന്റ് ആണ് കാളിയ പഞ്ചായത്തിലുള്ളത്. ബാക്കി വരുന്ന അഞ്ചര സെന്റ് വണ്ടൂർ പഞ്ചായത്തിലുള്ളത്. പ്രശ്നം എന്താ വെച്ചാല് നമ്മൾ വല്ല ബാങ്കിൽ നിന്ന് വല്ല ലോണൊക്കെ എന്തെങ്കിലും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിന് രണ്ട് വില്ലേജിൽ പോയിട്ട് രണ്ട് രേഖകളും എല്ലാ രേഖകളും പിന്നെ ഈ രണ്ടെണ്ണം വെച്ചിട്ട് ഉണ്ടാക്കണം. ആ ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പൊ ഇതിന് കാണുന്നത്.
News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.